രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന അപകടങ്ങളിലൊന്നാണ് ഇന്നലെ അഹമ്മദാബാദിൽ സംഭവിച്ചത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് രാജ്യം. മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറായി എന്നുള്ള സങ്കടകരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വിമാനയാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചുവെന്ന് എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അയാൾ വിശ്വാസ് കുമാർ രമേശ് എന്നയാളാണ്. ഇയാൾ ബ്രിട്ടീഷ് പൗരനാണ്, ഇന്ത്യൻ വംശജനാണ്. അത്ഭുതകരമായി അയാൾ രക്ഷപ്പെട്ടു. ഈ വിമാന ദുരന്തത്തിൽ ശേഷിക്കുന്ന ഏക വ്യക്തിയും വിശ്വാസാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഇനി ആ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ, ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ വിട്ടു നൽകാൻ ഡി എൻ എ പരിശോധനയടക്കം നടത്തേണ്ട സാഹചര്യമുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങൾ ഇതിനകം തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ ജീവൻ കവർന്ന വിമാനാപകടമുണ്ടായത് ഇന്നലെ ഉച്ചയോടെയാണ്. ഒന്ന് മുപ്പത്തിയെട്ടിന് പുറപ്പെട്ട വിമാനം മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു എന്നാണ് വിശ്വാസ് തന്നെ രക്ഷപ്പെട്ട ശേഷം പറഞ്ഞത്. വിശ്വാസിന്റെ ആ രക്ഷപ്പെടൽ തന്നെ അത്ഭുതകരമായാണ് തോന്നുന്നത്. എമർജൻസി എക്സിറ്റിന് തൊട്ട് പിന്നിലെ സീറ്റിലാണ് ഇയാൾ ഇരുന്നിരുന്നത്. അവിടെ നിന്നാണ് ഇയാൾ എമർജൻസി എക്സിറ്റ് മുറിച്ചുകൊണ്ട് പുറത്തേക്ക് കടന്നത്. എമർജൻസി എക്സിറ്റ് തുറന്നാണ് പുറത്തേക്ക് കടന്നത് എന്നാണ് വിശ്വാസ് പറഞ്ഞത്. എന്തായാലും ഈ വിമാനാപകടത്തിന്റെ ദുരന്തത്തിൽ, ആ ദുരന്ത വാർത്തയിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് നാട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മലയാളിക്കും ജീവൻ നഷ്ടമാകുന്നു എന്നുള്ളതാണ്. നാൽപ്പത്തി ഒമ്പത് പേരാണ് ഇതിന് പുറമെ, അതായത് ഈ വിമാനത്തിലെ യാത്രക്കാർക്ക് പുറമെ മെഡിക്കൽ വിദ്യാർത്ഥികളും പ്രദേശവാസികളും അടക്കം നാൽപ്പത്തി ഒമ്പത് പേർ മരിച്ചുവെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി അഹമ്മദാബാദിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഇന്നലെ ഉച്ച മുതൽ നമ്മൾ കാണുന്നതാണ് ഈ വിമാനം തകർന്നു വീണത് മുതൽ തത്സമയ വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുമുണ്ടായിരുന്നു. ഇനി മൃതദേഹങ്ങളെല്ലാം വീണ്ടെടുക്കാനായിട്ടുണ്ടോ? എന്താണ് ഇതേക്കുറിച്ച് അധികൃതർ പറയുന്നത്? ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
പ്രവിത, ഉച്ചയ്ക്ക് ഏതാണ്ട് രണ്ട് മണിയോട് അടുത്താണ് നമ്മൾ ഈ വിവരം ആദ്യം അറിയുന്നതും അതിനുശേഷം റിപ്പോർട്ട് ചെയ്യുന്നതും. പക്ഷേ ഓരോ നിമിഷം കഴിയുന്തോറും ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിക്കൂടി വന്നു. ഒരു ഘട്ടത്തിൽ വിമാനത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ മരിച്ചു എന്ന വിവരം വന്നു. പിന്നീട് ഒരാൾ അതിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, എന്നാലും ശേഷിച്ച മറ്റെല്ലാവരും മരിച്ചു എന്ന വിവരം വന്നു. പക്ഷേ രാത്രിയാകുമ്പോഴേക്കും മരണസംഖ്യ പിന്നെയും വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അത് പിന്നീട് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന സംഖ്യയും കഴിഞ്ഞു. അതായത് വിമാനത്തിലുള്ള യാത്രക്കാർക്ക് പുറമെ ആ ഈ ഹോസ്റ്റൽ, ഈ വിമാനം വന്ന് പതിച്ച ഹോസ്റ്റൽ കോമ്പൗണ്ടിനകത്തെ കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, അതിൽ ചില പി ജി വിദ്യാർത്ഥികൾ കുടുംബമായി താമസിക്കുന്നവർ പോലും ഉണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ കുടുംബവും അവിടെ ഈ ഈ ക്യാമ്പസിൽ തന്നെയാണ് താമസിച്ചിരുന്നതും. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ കൂടി ഈ ദുരന്തത്തിന്റെ ഇരയായി മാറി. അതിൽ പോലും ഗണ്യമായ ആളുകൾ മരിച്ചു എന്നുള്ള വിവരം പിന്നീട് രാത്രിയോടെയാണ് വന്നത്. അങ്ങനെ മരണസംഖ്യ നമ്മൾ പ്രതീക്ഷിച്ചതിലും അധികം വിമാനത്തിനകത്തുണ്ടായിരുന്ന യാത്രക്കാരോടൊപ്പം തന്നെ ഈ വിമാനം പതിച്ചുണ്ടായ അപകടം, അതിലും കുറെ പേർ മരിച്ചു എന്നത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വളരെയധികം വർദ്ധിപ്പിച്ചു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹരിയാനയിൽ നടന്ന വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടം, അതിൽ മുന്നൂറ്റി അൻപതിലേറെ പേർ മരിച്ചതാണ്. അതിനുശേഷം നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ രണ്ടാമത്തെ അപകടമായി ഈ അഹമ്മദാബാദിലെ ദുരന്തം മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്ന എയർ ഇന്ത്യൻ എയർലൈൻസ് വിമാനം അത് ലാൻഡിങ്ങിനിടെ അന്ന് തകർന്നു വീണപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് യാത്രക്കാരിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരും മരിച്ചിരുന്നു. അങ്ങനെ അഹമ്മദാബാദ് സാക്ഷ്യം വഹിക്കുന്ന രണ്ടാമത്തെ ഒരു മഹാദുരന്തമായി ഇത് മാറുകയാണ്. ആ രക്ഷാദൗത്യം ഏതായാലും രാത്രിയോടെ തന്നെ വൈകിട്ട് ഒരു ഏഴ് എട്ട് മണിയോടെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. കാരണം കാരണം ആരെങ്കിലും പുതുതായി അവിടെ കണ്ടെത്താൻ ഉണ്ടായിരുന്നില്ല. ആ പുതിയ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ പരിക്കേറ്റോ ആരെയും അവശിഷ്ടങ്ങൾക്കിടയിൽ കണ്ടെത്താനില്ല എന്ന് ഉറപ്പാക്കിയിരുന്നു. അതിനുശേഷമാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയും മാറ്റുന്നതും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഒരു വശത്ത് പുരോഗമിക്കുന്നും ഉണ്ടായിരുന്നു. ആ മൃതദേഹങ്ങൾ തിരിച്ചറിയുകയാണ് ഇനിയിപ്പോൾ മുന്നിലുള്ള ഒരു വെല്ലുവിളി. കാരണം പല മൃതദേഹങ്ങളും വലിയ സ്ഫോടനത്തിൽ തീപിടുത്തത്തിൽ അത് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അത് ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിന് മുമ്പ് ഡി എൻ എ പരിശോധന അടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്കായി വലിയ സംവിധാനം തന്നെ ഒരുക്കേണ്ടി വന്നു. കാരണം ഇത്രയധികം മൃതദേഹങ്ങൾ, അവരുടെ എല്ലാം ബന്ധുക്കളെത്തുന്നു, അവരുടെയൊക്കെ സാമ്പിളുകൾ, രക്തബന്ധമുള്ളവരുടെ സാമ്പിളുകൾ ശേഖരിക്കുന്നു. അതിനുള്ള വിപുല വിപുലമായ ഒരുക്കങ്ങൾ അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്, ആശുപത്രിയിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പകലും ഏതാണ്ട് ആ തരത്തിലുള്ള നടപടികളാകും ഈ ആശുപത്രിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ബന്ധുക്കളുടെയൊക്കെ തന്നെ സാമ്പിൾ ശേഖരിക്കേണ്ടതുണ്ട്. ആ ആ നടപടിക്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയും ചെയ്യുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി ഇന്ന് എത്തുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇന്ന് രാവിലെ അതിരാവിലെ തന്നെ അദ്ദേഹം എത്തുമെന്നതാണ് അറിയിച്ചിട്ടുള്ളത്. എട്ട് മണിയോടെ അദ്ദേഹം ഈ ദുരന്ത ഭൂമിയിലേക്ക് വരും എന്നതാണ് നമുക്ക് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുള്ള തയ്യാറെടുപ്പ് കൂടി ഈ ദുരന്ത ഭൂമിയിൽ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതുകൊണ്ട് അതിന് അതിന് പറ്റുന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പ്രത്യേകമായി കൂടി ഏർപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഹമ്മദാബാദിലേക്ക് നേരിട്ടെത്തുകയും ആശുപത്രിയിൽ നേരിട്ടെത്തി ഈ പരിക്കേറ്റവരെ നേരിൽ കണ്ട് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ചികിത്സയിൽ എത്തുന്ന ചികിത്സയിലുള്ള ആളുകൾക്ക് പരമാവധി സഹായങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഹൈ ലെവൽ കമ്മിറ്റി ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ വേഗത്തിലാക്കാനുള്ള നടപടിക്രമങ്ങൾ അത് അത് കാര്യക്ഷമമായി നടപ്പാക്കാനുള്ള നിർദ്ദേശം അദ്ദേഹം നൽകി. ഉന്നതതല യോഗം ചേർന്നു. അതിനുശേഷം അദ്ദേഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം സിവിൽ ഏവിയേഷൻ മന്ത്രിയും ഇവിടെ അഹമ്മദാബാദിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രധാനമന്ത്രി വന്നതിന് ശേഷം ഒരു ഉന്നതതല യോഗം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ആ യോഗത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് ഒരു ഹൈ ലെവൽ കമ്മിറ്റിയെ നിയോഗിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് അതേക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനോടൊപ്പം ഭാവിയിൽ ഇത്തരമൊരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള കരുതൽ, അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രോട്ടോക്കോളും മറ്റും തയ്യാറാക്കുന്നതിനുള്ള ഒരു ചുമതല കൂടി ഒരു ഹൈ ലെവൽ കമ്മിറ്റിക്ക് നൽകും. ആ കമ്മിറ്റിയുടെ ഘടന എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത ഇന്ന് ഉണ്ടാകും എന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ ഈ യോഗത്തിലാകും ആ തരത്തിലുള്ള തീരുമാനങ്ങൾ കൂടി പ്രതീക്ഷിക്കുക. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ മറ്റെന്തെങ്കിലും തരത്തിൽ പ്രത്യേക സഹായം ഈ ആളുകൾക്ക്, ഈ അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റ് ചികിത്സയിലുള്ളവർക്കും നൽകുമോ എന്നുള്ള വിവരം കൂടി അറിയേണ്ടതുണ്ട്. അത്തരം ചില പ്രഖ്യാപനങ്ങൾ കൂടി ഉണ്ടായേക്കും. ഏതായാലും ഈ എയർലൈനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ, അതിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ ഇപ്പോൾ ബോയിങ് കമ്പനി അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അമേരിക്കൻ സർക്കാർ ഈ ആക്ഷേപങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ വിമാനങ്ങളുടെ സർവീസ് നിർത്തിയേക്കും, നിർത്തണമെന്നുള്ളൊരാവശ്യത്തോട് ഇപ്പോൾ ഏതായാലും ആ ഒരാവശ്യം അവർ പരിഗണിക്കുന്നില്ല. അമേരിക്കയുടെ പ്രതികരണം ഈ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ, ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതിലവർ പറയുന്നത് ഈ പുറത്തു വന്നിട്ടുള്ളത് വീഡിയോകളാണ്. ആ വീഡിയോകൾ മാത്രം നോക്കി എങ്ങനെ ഈ അപകടം പറ്റി എന്ന കാര്യത്തിൽ ഒരു പൂർണ്ണ അർത്ഥത്തിൽ നിഗമനത്തിലേക്ക് വരാൻ കഴിയില്ല.
തീർച്ചയായിട്ടും ശ്രീനാഥ്, അപകടം സംഭവിച്ചത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഇനി ബ്ലാക്ക് ബോക്സിലെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ബ്ലാക്ക് ബോക്സ് ഇന്നലെ തന്നെ കണ്ടെടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എപ്പോൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണമൊക്കെ ബ്ലാക്ക് ബോക്സിൽ ഓൾറെഡി റെക്കോർഡഡ് ആയിരിക്കുമല്ലോ.
തീർച്ചയായും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിൽ ഒന്ന് ഈ ഈ കോക്പിറ്റിനുള്ളിൽ നടന്ന സംഭാഷണങ്ങൾ, അത് എന്തായിരിക്കാം, അവസാന നിമിഷങ്ങളിൽ അവർ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു എന്നത് ഒരു നിർണായകമായ തെളിവാണ്. അതോടൊപ്പം തന്നെ ഈ ഫ്ലൈറ്റിൻ്റെ മറ്റ് സാങ്കേതികമായ വിവരങ്ങൾ, അതിൻ്റെ ഉയരം, വേഗം, മറ്റ് ഉപകരണങ്ങൾ പ്രവർത്തിച്ച രീതി, അതിലെന്തെങ്കിലും തകരാറുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, അതിൽ നിർണായകമായ വിവരങ്ങൾ അതിന് കൈമാറാൻ കഴിയും. ബ്ലാക്ക് ബോക്സ് ഇന്നലെ തന്നെ വീണ്ടെടുത്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ രാത്രിയും ഈ മേഖലയിൽ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് ബോക്സിനൊപ്പം തന്നെ മറ്റെന്തെങ്കിലും വിവരങ്ങൾ കൂടി ഈ അപകട സ്ഥലത്ത് നിന്ന് ലഭിക്കുമോ എന്നതായിരുന്നു അവർ പരിശോധിച്ച് ഇരുന്നത്. ഏതാണ്ട് മൂന്നോ നാലോ മണിക്കൂർ നേരമെങ്കിലും എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടുന്ന നിർണായകമായ വിവരങ്ങൾ ആയിരിക്കും ഈ അപകടവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ എന്തെങ്കിലും ഒരു നിഗമനം നൽകുക. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ മുന്നിലുള്ളത് വിഷ്വൽ എവിഡൻസ് ആണ്. വിമാനം തകരുന്നതിൻ്റെ അവസാന നിമിഷങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ ഇതിൻ്റെ ലാൻഡിംഗ് ഗിയറിന് തകരാറ് സംഭവിച്ചിട്ടുണ്ടാകാം എന്ന ചില സൂചനകൾ ഒക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെറും സാധ്യതകളാണ്. അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായി അതിനൊരു സ്ഥിരീകരണം നൽകാൻ കഴിയണമെങ്കിൽ അതിന് ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാണ്. പേര് ബ്ലാക്ക് ബോക്സ് എന്നാണെങ്കിലും ഓറഞ്ച് നിറത്തിലുള്ള പെട്ടെന്ന് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഡിവൈസാണ്. അപകട മേഖലയിൽ നിന്ന് അതിനെ വീണ്ടെടുക്ക പെട്ടെന്ന് വീണ്ടെടുക്കേണ്ടത് കൊണ്ടാണ് ആ തരത്തിൽ അങ്ങനെ ഒരു ഡിവൈസിൻ്റെ രൂപകൽപ്പന പോലും ഉണ്ടായിട്ടുള്ളത്. വലിയ താപനിലയിലാണ് ഈ വിമാനം കത്തി അമർന്നതെങ്കിലും ബ്ലാക്ക് ബോക്സിന് ആ തരത്തിൽ എന്തെങ്കിലും തകരാറ് സംഭവിക്കാനുള്ള സാധ്യതയൊന്നും തന്നെയില്ല. അത് വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ പരിശോധന കൂടി ഒരു വശത്ത് നടക്കുന്നു. അങ്ങനെ അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു വശത്ത്, അത് ബ്ലാക്ക് ബോക്സ് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നിർണായകമാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണമുണ്ട്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് ആ അന്വേഷണം നടത്തുന്നത്. അവരോടൊപ്പം ചേർന്നാണ് അമേരിക്കൻ സംഘം കൂടി എത്തുന്നതോടെ അമേരിക്കൻ സംഘം ഇപ്പോൾ പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. F A A federal administ aviation അഡ്മിനിസ്ട്രേഷനാണ് ഒരു സംഘത്തെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ബോയിങ്ങിൻ്റെ അമേരിക്കയിൽ നിന്നുള്ള ഒരു സംഘം കൂടി ഇന്ന് ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന അന്വേഷണവുമുണ്ട്, ബോയിങ്ങും നടത്തുന്ന അന്വേഷണവുമുണ്ട്. അതിലൊക്കെ ഈ ബ്ലാക്ക് ബോക്സ് നിർണായകമാവുകയും ചെയ്യും. അതേസമയം അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലേക്ക് വന്നാൽ അവിടെ ഇന്നിപ്പോൾ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് ഏതാണ്ട് എഴുപത്തിയഞ്ച് പേരെങ്കിലും മരിച്ചത് എന്നതാണ് സിവിൽ ആശുപത്രിയിൽ നിന്ന് ഇന്നലെ രാത്രി നമുക്ക് കിട്ടിയ വിവരം. ഇന്നലെ പോലീസ് കമ്മീഷണർ ഉച്ചയ്ക്ക് ശേഷം സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, പക്ഷേ അതിൽ പലരുടെയും ജീവൻ രക്ഷിക്കുക ബുദ്ധിമുട്ടാണ്. കാരണം അതീവ ഗുരുതരാവസ്ഥയിലാണ്, ഈ പൊള്ളലേറ്റും മറ്റും അതീവ ഗുരുതരാവസ്ഥയിലാണ് അവർ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അവരെയൊക്കെ രക്ഷിക്കുക വളരെ പ്രയാസമാണെന്ന് അദ്ദേഹം അന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയാവും വണ്ണമാണ് പിന്നീട് മരണസംഖ്യ വലിയ തോതിൽ ഉയർന്നത്. ഏതായാലും ബന്ധുക്കൾ ഇങ്ങോട്ടെത്തുന്നു. ഞാൻ അല്പസമയം മുമ്പ് കേരളത്തിൽ നിന്ന് യാത്ര ചെയ്തെത്തി ഈ അപകടത്തിൽപ്പെട്ട രഞ്ജിതയുടെ സഹോദരനുമായി സംസാരിച്ചതാണ്. അദ്ദേഹം ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ചില രേഖകൾ കൂടി കിട്ടിയതിന് ശേഷം അഹമ്മദാബാദിലേക്ക് വരും എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുവരെ യാത്ര എപ്പോൾ ചെയ്യുമെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. അവരൊക്കെ എത്തിയതിനു ശേഷം ഈ രക്തബന്ധമുള്ള ആളുകൾ എത്തണം എന്നതാണ് നിർദ്ദേശം. അവരെത്തിയതിനു ശേഷം അവരുടെ സാമ്പിൾ ശേഖരിക്കും. പിന്നീട് എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും ഉള്ളിലെങ്കിലും ഈ ഫലം നൽകാൻ കഴിയും. അതിനുള്ള ശ്രമമാണ് ഇവിടെ ആശുപത്രിയിൽ നടക്കുന്നത്. ആശുപത്രിയിൽ വിപുലമായ സജ്ജീകരണം, ഈ ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഫോറൻസിക് വിഭാഗത്തിൻ്റെ വിപുലമായൊരു സജ്ജീകരണം ഒരുക്കേണ്ടി വന്നു. കാരണം ഇത്രയധികം മൃതദേഹങ്ങൾ ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ അതിൽ ഭൂരിഭാഗവും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലുള്ളപ്പോൾ അത് തിരിച്ചറിയാനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഒരു പ്രത്യേക തയ്യാറെടുപ്പും പ്രത്യേക സംവിധാനങ്ങളും ഒക്കെ തന്നെ ഒരുക്കേണ്ടി വന്നു. കാരണം ആരും പ്രതീക്ഷിച്ചതല്ല. ആശുപത്രിയുടെ സാധാരണ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കും വിധമാണ് ഇത്ര അധികം മൃതദേഹങ്ങൾ ഒരുമിച്ച് ഈ ആശുപത്രിയിലേക്ക് എത്തിയത്.
തീർച്ചയായും ഈ വിമാനാപകടത്തിൽ മരിച്ചവരിൽ വിമാനത്തിലുള്ളവർ മാത്രമായിരുന്നില്ല.
ഇത്ര വലിയൊരു മഹാ
B J medical college canteen വിദ്യാർത്ഥികളുടെ മെസ്സിന് പുറത്തേക്കാണ് വിമാനം തകർന്നു വീണത്. അവിടെ ഉണ്ടായിരുന്ന നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്? ഒപ്പം തന്നെ എത്ര പേരുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്? ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ലഭ്യമാകുന്നുണ്ടോ ശ്രീനാഥ്?
ആ ഈ പരിക്കേറ്റ ആളുകളുടെ എണ്ണത്തെക്കുറിച്ചൊക്കെ തന്നെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ ഉള്ളവരുടെ എണ്ണം ഏതാണ്ട് നാൽപ്പതിലേറെ എന്നതാണ് നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ മരണസംഖ്യ പിന്നീട് രാത്രി ഇത്രയധികം ഉയർന്നതിനാൽ അതിൽ എത്ര പേരാണ് ഇനിയും ചികിത്സയിലുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇന്ന് രാവിലെ ഒരു പക്ഷേ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മരണസംഖ്യ ഏതായാലും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വാർത്താ ഏജൻസികൾ, റോയിട്ടേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ, അവരാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നൽകുന്ന ഒരു ഒരു വാർത്താ ഏജൻസി, അവർ പറയുന്നത് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ പേർ മരിച്ചു എന്നുള്ള വിവരമാണ്. ഏതായാലും ആശുപത്രിയിൽ നിന്ന് ഔദ്യോഗികമായ അങ്ങനെ ഒരു സംഖ്യ ഇതുവരെ നൽകിയിട്ടില്ല. പക്ഷേ അതിനുള്ളൊരു സാധ്യത നേരത്തെ തന്നെ ആശുപത്രി അധികൃതരും ഒപ്പം തന്നെ പോലീസുമൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. കാരണം രക്ഷാദൗത്യം നടന്ന സമയത്ത് ആ അത്രയേറെ ഗുരുതര അവസ്ഥയിലാണ് പലരെയും അങ്ങോട്ട് മാറ്റിയത്. വിമാനത്തിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് എല്ലാവരും മരിച്ചുപോയി. ഒരാൾ മാത്രം ജീവനോടെ നടന്ന് പുറത്തേക്ക് വന്നത് ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ആരെയും ജീവനോടെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പരിക്കേറ്റവരൊക്കെ തന്നെ ഈ ഇവിടെയുള്ള ഈ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരല്പം മാറിയാണ്, കാരണം ഇവിടെ ഇപ്പോൾ പോലീസ് കുറച്ച് ദൂരെ എല്ലാവരെയും നിയന്ത്രിച്ചിരിക്കുകയാണ്. അവിടെ ഒരു അതൊരു കോം ഒരു കോമ്പൗണ്ടാണ്, അതുല്യ എന്ന പേരിലുള്ള ഹോസ്റ്റൽ കെട്ടിടം. അതിൽ Athulya one two three four അങ്ങനെ ഓരോ കെട്ടിടങ്ങളാണ്, ബിൽഡിങ്ങുകളാണ്. ഒരു മതിൽക്കെട്ടിനുള്ളിലാണ് ഇതൊക്കെ തന്നെ ഉള്ളത്. അതിൽ ഒരു മെസ്സ്, പ്രധാന മെസ്സ് പ്രവർത്തിക്കുന്ന മേഖലയിലേക്കാണ് ആദ്യം വിമാനം വന്ന് പതിക്കുന്നത്. ഉച്ച സമയമാണ്. അവിടെ വിദ്യാർത്ഥികളടക്കം ഉണ്ട്. വിദ്യാർത്ഥികൾ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പുറമെ യഥാർത്ഥത്തിൽ ഇന്നലെ നമ്മൾ രാത്രി ചില പി ജി വിദ്യാർത്ഥികളുമായി സംസാരിച്ചതാണ്. മലയാളികളായ പി ജി വിദ്യാർത്ഥികൾ ഈ ആശുപത്രിയിൽ പഠിക്കുന്നുണ്ട്. അവർ നമ്മളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ യു ജി വിദ്യാർത്ഥികളാണ് കൂടുതലായും ഉള്ളത്. പി ജി വിദ്യാർത്ഥികൾ പലപ്പോഴും മെസ്സ് ഉള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കാനും മറ്റുമായി ഇങ്ങോട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഈ സമയമാണ് യഥാർത്ഥത്തിൽ ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിൽ ഒരു ഘടകമായി മാറിയത്. ഉച്ച സമയത്ത് കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു എന്നതാണ് ഈ അപകടത്തിന് ആ തരത്തിലൊരു വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു കാരണം. ഒപ്പം തന്നെ ഈ ഹോസ്റ്റലിൽ ഇത് ഇവിടെ യു ജി വിദ്യാർത്ഥികളാണ് താമസിക്കുന്നത് പറഞ്ഞു. പക്ഷേ ചില സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ, മൾട്ടി സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ കുടുംബസമേതം അവർ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സും ഈ കെട്ടിടങ്ങളിൽ ഒന്നിൽ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ചില കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പരിക്കേറ്റെത്തി എന്ന് ആ വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞത്. പൊള്ളലേറ്റ കുട്ടികളെ പീഡിയാട്രിക് വിഭാഗത്തിൽ പ്രത്യേകമായി പ്രവേശിപ്പിക്കുകയും അവർക്ക് ചികിത്സ നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഡോക്ടർമാരുടെ കുടുംബങ്ങളും ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, ചില ഡോക്ടർമാരുടെ കുടുംബാംഗങ്ങൾ പോലും ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. ഈ ഒന്നോ രണ്ടോ ഹോസ്റ്റലിലെ കാര്യമായ സാരമായ വിമാനം നേരിട്ട് വന്ന് ഇടിച്ചിട്ടുള്ള കേടുപാടുകൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ ആ കോംപ്ലക്സിലുള്ള ആ ഒരു ക്യാമ്പസിനകത്തുള്ള മറ്റു കെട്ടിടങ്ങൾ പരിശോധിച്ചാൽ എല്ലാ കെട്ടിടത്തിലും ഈ അപകടത്തിൻ്റെ ഒരു പ്രത്യാഘാതം നമുക്കവിടെ ആഘാതം അവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ എല്ലാ കെട്ടിടങ്ങളുടെയും ചില്ലുകൾ തകർന്ന അവസ്ഥയിലാണ്, കരി പുരണ്ട അവസ്ഥയിലാണ്.
എ സി അടക്കമുള്ള പുറത്തേക്ക് കാണുന്ന
ശരി, അപകട സ്ഥലത്ത് നിന്ന് വിമാനം പതിച്ചയിടത്ത് നിന്നുള്ള തത്സമയ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ശ്രീനാഥ് ചന്ദ്രൻ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, കണ്ണീരണിഞ്ഞ് നിൽക്കുകയാണ് രാജ്യം. മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറായിട്ടുണ്ട്. വിമാനയാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു എന്നാണ് എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരാൾ അത്ഭുതകരമായി, അത്ഭുതകരമെന്നോ അവിശ്വസനീയമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്.